Catholica visvasam എന്ന പ്രഭാഷണ പരമ്പരയിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. ഈ ഭൂമിയിൽ ഒരു ക്രൈസ്തവ സഭ മാത്രമേ കാണാൻ പാടുള്ളൂ. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ബൈബിൾ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടും ഇത് തന്നെയാണ്. ഇക്കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ കുറെ വീഡിയോകളിൽ നമ്മൾ വിശദീകരിച്ചിരുന്നു. എന്നാൽ ഭൂമിയിലെ സഭ ഒരു ഏക തലവന്റെ കീഴിൽ ആയിരിക്കണമോ? സഭയ്ക്ക് ഒരു ഏക തലവൻ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇക്കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഏതാനും ഉദാഹരണങ്ങളുടെ സഹായത്തോടെ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ ഒരു സ്കൂളിന്റെ കാര്യം പരിഗണിക്കുക. സ്കൂളില് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അധ്യാപകരാണ് വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇനി അധ്യാപകർക്ക് എല്ലാം മുകളിലായി ഒരു ഹെഡ് മാസ്റ്റർ സ്കൂളിന് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരു ഹെഡ് മാസ്റ്ററാൽ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ച് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. ഇനി ഒരു കോളേജിന്റെ കാര്യം പരിഗണിച്ചാലോ? അവിടെ ഏറ്റവും മുകളിലായി ഒരു പ്രിൻസിപ്പാൾ ഉണ്ട്. ഇനി ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമ്മളെടുത്താൽ ഏറ്റവും തലപ്പത്തായി ഒരു വൈസ് ചാൻസലർ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ രാജ്യത്തെ സൈന്യത്തിന്റെ കാര്യം പരിഗണിക്കാം. ആർമി, നേവി, എയർഫോഴ്സ് ഇതിന്റെ ഓരോന്നും തലപ്പത്ത് ഓരോ ജനറൽമാർ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു ഫുട്ബോൾ ടീമിന്റെ കാര്യമെടുത്താലോ? ടീമിന് ഒരു ക്യാപ്റ്റൻ ഉണ്ട്. ഈ ക്യാപ്റ്റൻ നയിക്കുന്നത് കൊണ്ടാണ് ആ ടീമിലെ അംഗങ്ങൾ ഒത്തൊരുമയോടെ കളിച്ച് മുന്നേറുവാൻ സാധിക്കുന്നത്. ഇനി ഒരു കപ്പലിന്റെ കാര്യമെടുത്താലും ഏറ്റവും തലപ്പത്തായി ഒരു ക്യാപ്റ്റൻ അവിടെയും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് കുറെ വിപുലമായ ഏതെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കർത്തവ്യം, ടാസ്ക്, ഇത് കുറെ ആളുകൾ ചേർന്ന് ഒരു ടീം വർക്കായി ചെയ്യുന്നു എന്ന് കരുതുക. ഈ ടീമിന്റെ പ്രവർത്തനം നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് ഒരു തലവൻ കൂടിയേ തീരുകയുള്ളൂ.
അതായത് ഒരു തലവൻ എല്ലാവരെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ടീം വർക്ക് നന്നായി മുന്നോട്ട് പുരോഗമിക്കുകയുള്ളൂ. ഇനി നമ്മുടെ ശരീരത്തിന്റെ കാര്യം പരിഗണിക്കാം. നമ്മുടെ ശരീരത്തിൽ ബാഹ്യവും ആന്തരികവുമായി നിരവധി അവയവങ്ങൾ ഉണ്ട്. ഈ അവയവങ്ങൾക്ക് തമ്മിൽ മത്സരമില്ല. അവ പരസ്പരം വളരെ യോജിപ്പോടെ പ്രവർത്തിച്ച് മുന്നേറുന്നു. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? കാരണം ഇതേയുള്ളൂ, ശരീരത്തിൽ ഒരു ശിരസ് ഉണ്ട്. ഈ ഒരൊറ്റ ശിരസ് ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നു. ഇതുകൊണ്ടാണ് ശരീരത്തിലെ അവയവങ്ങൾ പരസ്പരം ഭിന്നതയില്ലാതെ യോജിപ്പോടെ പ്രവർത്തിച്ച് മുന്നേറുന്നത്. ഇനി ഒരാളുടെ ശരീരത്തിൽ ഒരേപോലെയുള്ള രണ്ട് ശിരസ്സുകൾ ഉണ്ട് എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാകും. കാരണം ഒരു ശിരസ് കാലിനോട് നടക്കാൻ ആവശ്യപ്പെട്ടു എന്നിരിക്കും. അതേസമയം തന്നെ മറ്റേ ശിരസ് കാലുകളോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു എന്നുമിരിക്കും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ശരീരത്തിന്റെ പ്രവർത്തനം അത് സുഗമമായ രീതിയിൽ മുന്നോട്ട് പോവുകയില്ല. ഇനി നമ്മുടെ രാജ്യത്തിന്റെ കാര്യം പരിഗണിക്കാം. നമ്മുടെ രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങൾ ആയി വിഭജിച്ചിരിക്കുന്നു. ഓരോ സംസ്ഥാനത്തെയും വീണ്ടും ജില്ലകളായി വിഭജിച്ചിരിക്കുന്നു. കളക്ടർ ആണ് ജില്ലയുടെ ഭരണകർത്താവ്. സംസ്ഥാനം ഭരിക്കുന്നത് മുഖ്യമന്ത്രി. രാജ്യം ഭരിക്കുന്നതാകട്ടെ പ്രധാനമന്ത്രിയും. അതായത് കളക്ടർ ജനങ്ങളെ ഭരിക്കുന്നു, മുഖ്യമന്ത്രി കളക്ടർമാരെ ഭരിക്കുന്നു, പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരെയും ഭരിക്കുന്നു. ആത്യന്തികമായി എല്ലാവരെയും ഭരിക്കുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. ഇങ്ങനെ ഏറ്റവും തലപ്പത്ത് ഒരു പ്രധാനമന്ത്രി ഇരുന്ന് എല്ലാവരെയും നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യത്തിന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതായത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനം അത് ശരിയായിട്ട് മുന്നോട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഏറ്റവും തലപ്പത്തായി ഒരു തലവൻ, ഒരു ഏക തലവൻ അതിന് ഉണ്ടായിരുന്നേ മതിയാവുകയുള്ളൂ. നിരവധി പ്രായോഗിക അനുഭവങ്ങൾ ഇക്കാര്യം നമ്മെ പഠിപ്പിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും താനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ പൂർണ്ണമായിട്ടും ഒന്നായിരിക്കണം എന്നതായിരുന്നു യേശുവിന്റെ ആഗ്രഹം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തില് യേശു പിതാവിനോട് നടത്തുന്ന ഒരു പ്രാർത്ഥന നൽകിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയിൽ ഇക്കാര്യം യേശു വ്യക്തമായി വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുമ്പോൾ ഭൂമിയിലെ സഭയ്ക്ക് യേശു ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഐക്യം ഉണ്ടായിരിക്കണമെങ്കിൽ അതിന് ഒരു ഏകതലവൻ കൂടിയേ തീരുകയുള്ളൂ. അതായത് സഭ ഒരു ഏകതലവന്റെ കീഴിലായിരിക്കണം.
കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തില് പൗലോസ് ശ്ലീഹ സഭയെ അവതരിപ്പിക്കുന്നത് ഒരൊറ്റ ശരീരം എന്ന നിലയിലാണ്. അതായത് ക്രിസ്തു ശിരസ്സും ദൈവമക്കൾ അവയവങ്ങളുമായിട്ടുള്ള ഒരു ശരീരമാണ് സഭ. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയേഴില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവമക്കൾ ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. ഓരോ ദൈവ പൈതലിനെയും നിയന്ത്രിക്കുന്നത് ക്രിസ്തുവാണ്. അതുകൊണ്ട് സഭയ്ക്ക് ഒരു ദൃശ്യതലവന്റെ ആവശ്യമില്ല എന്ന് ചിലര് വാദിക്കുന്നതായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അത്ര ശരിയായ ഒരു വീക്ഷണമല്ല. ഒന്നാമത്തെ കാരണം ഇതാണ്: സഭയിലെ അംഗങ്ങളെല്ലാവരും ആത്മീയ പൂർണ്ണതയിൽ എത്തിയിട്ടുള്ളവരല്ല. ഓരോ ദൈവപൈതലിന്റെയും ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നുണ്ട്. അവരെ നിയന്ത്രിക്കുന്നതും ക്രിസ്തുവാണ്. എന്നാൽ എല്ലാ ദൈവമക്കളും ആത്മീയമായി പൂർണ്ണത പ്രാപിച്ചിട്ടുള്ളവരല്ല. എല്ലാവരും ആത്മീയ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ ഹിതം പൂർണ്ണമായിട്ടും ശരിയായി വിവേചിച്ചറിയുവാൻ ഇവർക്കെല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. ഇക്കാരണത്താൽ തന്നെ സഭ ശരിയായി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഏകതലവൻ കൂടിയേ തീരുകയുള്ളൂ. ഇനി നമുക്ക് ഒരു കുടുംബത്തിന്റെ ഉദാഹരണം എടുക്കാം. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭർത്താവുണ്ട്, ഒരു ഭാര്യയുണ്ട്, പിന്നെ മക്കളുമുണ്ട്. അതായത് ഒരു ക്രിസ്തീയ കുടുംബത്തില് ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ടിരിക്കണം എന്നാണ് ബൈബിൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ മക്കൾ മാതാപിതാക്കൾക്കും വിധേയപ്പെട്ടിരിക്കണം. ഒരു ക്രിസ്തീയ കുടുംബം പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ ഹിതത്തിന് വിധേയപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ഭാര്യയ്ക്ക് പലപ്പോഴും ദൈവഹിതം വെളിപ്പെട്ട് കിട്ടുന്നത് ഭർത്താവിലൂടെയാണ്. അതുപോലെ മക്കൾക്ക് ദൈവഹിതം വെളിപ്പെട്ട് കിട്ടുന്നത് പലപ്പോഴും മാതാപിതാക്കളിലൂടെയാണ്. കാരണം ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഭാര്യയും ഭർത്താവും മക്കളും തമ്മിൽ നല്ല പരസ്പര ഐക്യം ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ കുടുംബത്തില് അധികാരം, വിധേയത്വം എന്നീ രണ്ട് കാര്യങ്ങൾ വേണം. എങ്കിൽ മാത്രമേ അവരെ വളരെ ഈടുറ്റ ഒരു കൂട്ടായ്മയായി പണിതുയർത്താനായിട്ട് ദൈവത്തിന് സാധിക്കുകയുള്ളൂ. സഭയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. സഭ എന്ന് പറയുന്നതും അധികാരത്തിന്റെയും വിധേയത്വത്തിൻ്റെതുമായ ഒരു സംവിധാനമാണ്.
കത്തോലിക്ക സഭയുടെ കാര്യമെടുത്താൽ ഏറ്റവും തലപ്പത്ത് മാർപ്പാപ്പ, അതിന് കീഴിൽ മെത്രാന്മാർ, പിന്നെ അവരുടെ കീഴിൽ വൈദികർ, പിന്നെ വൈദികരുടെ കീഴിൽ അൽമായർ. അൽമായരെ വൈദികൻ നിയന്ത്രിക്കുന്നു, വൈദികരെ മെത്രാൻ നിയന്ത്രിക്കുന്നു, മെത്രാന്മാരെ മാർപ്പാപ്പ നിയന്ത്രിക്കുന്നു. ഇങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ സഭയിൽ ഐക്യം സംജാതമാവുന്നത്. അല്ലെങ്കിൽ സഭാംഗങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധമില്ല എന്ന് വരും. ഇപ്പോൾ ഇങ്ങനെ നോക്കിയാലും സഭയ്ക്ക് ഒരു ഏകതലവൻ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഇനി ചില പ്രൊട്ടസ്റ്റന്റുകാര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ബൈബിൾ പുതിയ നിയമത്തിലാണ് സഭയുടെ ഏറ്റവും ശുദ്ധമായ രൂപം കാണപ്പെടുന്നത്. അവിടെ സഭയ്ക്ക് ഒരു ഏകതലവൻ ഉള്ളതായിട്ട് കാണുന്നില്ല. എന്നാൽ ഇത് തെറ്റായ ഒരു അഭിപ്രായമാണ്. നമ്മൾ ആഴത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകതലവൻ എന്നുള്ള ആ തത്വം ആദിമസഭയിൽ ഉണ്ടായിരുന്നതായിട്ട് പുതിയ നിയമത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ ഏറെ വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ആ ഡിനോമിനേഷൻ ഓരോന്നും ഓരോ ഏക തലവന്റെ കീഴിലാണെന്ന് കാണാൻ സാധിക്കും. ഓർത്തഡോക്സ് സഭകളുടെ കാര്യമെടുത്താൽ ഓരോ ഓർത്തഡോക്സ് സഭയുടെയും തലപ്പത്തായിട്ട് ഒരു പാട്രിയാർക്ക് ഉണ്ട്. ഒരു ഏകതലവന്റെ കീഴിലാണ് ഓരോ ഓർത്തഡോക്സ് സഭയും. ഇനി പെന്തക്കോസ്റ്റൽ സഭകളുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ഓരോ പെന്തക്കോസ്റ്റൽ സഭയ്ക്കും ഒരു ചീഫ് പാസ്റ്റർ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പല പ്രൊട്ടസ്റ്റന്റ് ഡിനോമിനേഷനുകളും നിരവധി രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. ആ ഡിനോമിനേഷനുകൾക്കൊക്കെ തന്നെ ഒരു ഏക തലവൻ ഉണ്ട്. അപ്പോൾ ബൈബിളിലെ സഭ ഒരു ഏക തലവന്റെ കീഴിലല്ലെന്ന് ഇവർ പറയുന്നു. എങ്കിൽ ഇവരുടെ ഡിനോമിനേഷൻ ഒരു ഏക തലവന്റെ കീഴിൽ ആയിരിക്കുന്നതിന് പിന്നിലുള്ള ന്യായീകരണം എങ്ങനെ അവർക്ക് ബൈബിളിൽ കണ്ടെത്താൻ സാധിക്കും? അതായത് തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരൊറ്റ ശരീരം പോലെ ഒന്നായിരിക്കണം എന്ന് ക്രിസ്തു ആഗ്രഹിച്ചു. ഈ ഐക്യം, ഈ ഒന്നാകൽ അത് സഭയിൽ ഉണ്ടാകണമെങ്കിൽ സഭ ഒരു ഏകതലവന്റെ കീഴിൽ ആയിരിക്കുക തന്നെ വേണം. തികച്ചും ഒരു പ്രായോഗിക ജ്ഞാനം കൊണ്ട് ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.